അതിജീവിത പങ്കുവച്ച പോസ്റ്റിന് പിന്തുണയുമായി C P I M നേതാക്കളും വനിതാ ചലച്ചിത്ര പ്രവർത്തകരും. I F F K വേദിയിൽ ഡെലിഗേറ്റുകളുടെ ഐക്യദാർഢ്യ പരിപാടിയിലാണ് C P I M സംസ്ഥാന secretary M V Govindan master പിന്തുണ പ്രഖ്യാപിച്ചത്. സംസ്ഥാന സർക്കാർ അതിജീവിതയുടെ കൂടെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചാണ് C P I M general secretary M A Baby രംഗത്ത് വന്നത്. അതിജീവിതയുടെ പോസ്റ്റുകൾ റീഷെയർ ചെയ്തുകൊണ്ടാണ് വനിതാ ചലച്ചിത്ര പ്രവർത്തകർ ഐക്യദാർഢ്യം അറിയിച്ചത്.
വിചാരണ കോടതിക്കെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ചാണ് അതിജീവിതയുടെ ആദ്യ പ്രതികരണം സമൂഹമാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. പോസ്റ്റിട്ടതിന് പിന്നാലെ നിരവധി പേരാണ് അതിജീവിതയ്ക്ക് പിന്തുണയുമായി രംഗത്ത് വന്നത്. I F F K വേദിയിൽ ഡെലിഗേറ്റുകളുടെ ഐക്യദാർഢ്യ പരിപാടിയിലാണ് C P I M സംസ്ഥാന secretary M V Govindan master അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. ഗൂഢാലോചന നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുക എന്നുള്ളത് കേരളത്തിലുള്ള ഓരോരുത്തരുടെയും ചുമതലയാണെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അവൾക്കൊപ്പം ഹാഷ്ടാഗ് പോസ്റ്ററുകൾ ഉയർത്തിയായിരുന്നു ഐക്യദാർഢ്യം.
ലോകത്ത് തന്നെ അത്യപൂർവമായ സംഭവമാണ്. ഏതറ്റം വരെയും പോയി ഈ ഗൂഢാലോചന നടത്തിയവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുക എന്നുള്ളത് ഈ കേരളത്തിലെ ഓരോരുത്തരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ പ്രത്യേക ചുമതല കൂടിയാണ്.
സംസ്ഥാന സർക്കാർ അതിജീവിതയ്ക്കൊപ്പമുണ്ടെന്ന ഉറപ്പിലൂടെയാണ് C P I M general secretary M A Baby രംഗത്ത് വന്നത്.
കേരളത്തിലെ ജനങ്ങൾ, കേസ് പിന്തുടർന്ന ജനങ്ങൾക്കെല്ലാം തോന്നിയ അതേ കാര്യമാണ് വേദനയോടുകൂടി ദുഃഖത്തോടുകൂടി ധീരയായ ഈ യുവ കലാകാരി ഇപ്പോൾ പറഞ്ഞത്. ആ കലാകാരിയുടെ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അസന്നിഗ്ധമായ ഭാഷയിൽ പറഞ്ഞു, ഈ വിധിയിൽ അതൃപ്തിയുണ്ട്, അതുകൊണ്ട് തന്നെ പൂർണ്ണമായും നീതിപൂർവകമായ ഒരു വിധി നേടാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും അപ്പീല് പോകാൻ സംസ്ഥാന ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയവരെ കണ്ടുപിടിക്കണമെന്നത് അതിജീവിതയുടെ ന്യായമായ ആവശ്യമാണെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി പ്രതികരിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട അതിജീവിത ആയിട്ടുള്ള നടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടും വളരെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ പിന്നിലുള്ള ആസൂത്രകർ അതാരായാലും കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. അത് ആര് തന്നെ ആയാലും കണ്ടുപിടിക്കണം എന്നുള്ളത് അവരുടെ ഏറ്റവും ന്യായവും മിതവുമായിട്ടുള്ള ആവശ്യമാണ്.
നടി പാർവതി തിരുവോത്ത്, റിമ കല്ലിങ്കൽ, രമ്യ നമ്പീശൻ, അഹാന കൃഷ്ണ, ഷഫ്ന, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി, പ്രൊഡ്യൂസർ സുപ്രിയ മേനോൻ, സയനോര ഫിലിപ്പ്, ലീല സന്തോഷ് തുടങ്ങിയ വനിതാ ചലച്ചിത്ര പ്രവർത്തകർ അതിജീവിതയുടെ പോസ്റ്ററുകൾ റീഷെയർ ചെയ്തതും വലിയ സ്വീകാര്യതയാണ് ചെറിയ സമയത്തിനുള്ളിൽ ലഭിക്കുന്നത്. News desk, Kairali news.